നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
മുറിവഴിക്കലിൽ നിയന്ത്രണം വിട്ട കാർ കടയിലേക്ക് ഇടിച്ചു കയറി അപകടം. കടയിലുണ്ടായിരുന്ന സ്ത്രീ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. വ്യാഴാഴ്ച വൈകിട്ട് ആറു മണിയോടെയാണ് മുറിവഴിക്കലിൽ നിയന്ത്രണം വിട്ട കാർ സമീപത്തെ കടയിലേക്ക് പാഞ്ഞു കയറി അപകടമുണ്ടായത്.
അത് ഞാൻ കടി എടുത്തു കൊടുത്തെങ്ങാണ്ട് ഞാൻ ഈ സൈഡിലേക്ക് ഇങ്ങോട്ട് നിന്നതാണ്, ഈ സൈഡിലേക്ക്. അതുകൊണ്ട് പിന്നെ എന്റെ മേത്ത് തട്ടിയിട്ടില്ല. ഞാൻ ഞാൻ എന്താണ് ഉണ്ടായതെന്ന് ഞാൻ പിന്നെ എനിക്ക് ഇതായിട്ട് അറിഞ്ഞിട്ടില്ല ഞാൻ.
അപകടത്തിൽ കടയിലുണ്ടായിരുന്ന സ്ത്രീ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി കാറിലുണ്ടായിരുന്നവരെ പുറത്തെടുക്കുകയായിരുന്നു.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three, seven zero one two four nine double two two six.